ഇത്തവണ മറ്റു സീസണേക്കാൾ എല്ലാം വ്യത്യസ്തമാണ് ഈ Bigg Boss season seven. Bigg Boss season seven ഏഴിന്റെ പണിയല്ല, എട്ടിന്റെ പണിയാണ്. അതെ, പ്രേക്ഷകർക്കും കൂടിയാണിത്. ഇത്തവണ അഞ്ച് വൈൽഡ് കാർഡ് എൻട്രിയാണ് കയറിക്കഴിഞ്ഞത്. എന്നാൽ ഏഴിന്റെ പണി എന്ന് പറയുമ്പോൾ ഏഴ് വൈൽഡ് കാർഡ് അല്ലേ? അതുകൊണ്ട് രണ്ടുപേർ കൂടി ഉടൻ വരുന്നു. അതിൽ ഒരാൾ വൻപൻ ട്വിസ്റ്റാണ്. അകത്തുള്ള ഒരാളുടെ ഭാര്യയാണെന്നും പറയുന്നു. അത് ഡിവോഴ്സായ ജിഷിന്റെ ഭാര്യ വരദയായിരിക്കും കേറാൻ പോകുന്നത്. വരദ നല്ലൊരു സീരിയൽ ആർട്ടിസ്റ്റാണ്, അത്യാവശ്യം പ്രേക്ഷക സ്വീകാര്യതയുള്ള വ്യക്തി. അതുകൊണ്ട് തന്നെ വരദ വന്നു കഴിഞ്ഞാൽ വോട്ടിംഗ് എല്ലാം തന്നെ മാറി മറിയുന്ന കാര്യം ഉറപ്പാണ്. ജിഷിൻ എങ്ങനെ അവരെ ഫേസ് ചെയ്യുമെന്ന് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഒപ്പം മറ്റൊരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ് ബിഗ് ബോസിനകത്തേക്ക് കയറാൻ പോകുന്നത്, രാജീവ്. ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം നല്ലപോലെ ഫേമസ് ആണ് രാജീവ്, ഗ്ലാമറുമാണ്. അതുകൊണ്ട് തന്നെ രാജീവിന് നല്ലൊരു ഹോപ്പുണ്ട്. ഒരു ബിസിനസ് ഓണ്ടർപ്രണർ കൂടിയായതുകൊണ്ട് രാജീവിന്റെ നീക്കങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. ഈ രണ്ടുപേരുടെ പേരാണ് ഇപ്പോൾ ലിസ്റ്റിൽ പറഞ്ഞു കേൾക്കുന്നത്. ഈ ആഴ്ച ഇവർ രണ്ടുപേരും കയറും. ഒരുപക്ഷെ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിട്ടായിരിക്കും കയറുന്നത്. അത് ചിലപ്പോൾ റോബിന്റെ എൻട്രിയോട് കൂടി ആയിരിക്കുമെന്നും പറയുന്നു. എന്തായാലും കണ്ടു തന്നെ അറിയണം. അല്ലെങ്കിൽ ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഇവരെ കയറ്റുമെന്ന കാര്യം നമുക്ക് കൃത്യമായി വ്യക്തത ലഭിച്ചിട്ടില്ല. ലഭിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.